ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുസ്തഫ വയനാട്. മിൻ TV YouTube ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം. ഗണിത തന്ത്രങ്ങൾ അടങ്ങിയ വിവിധ വിദ്യകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. പഠനപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക്, മത്സരാർത്ഥികൾക്ക് തീർച്ചയായും ഈ വീഡിയോ ഉപകരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചുവന്ന അക്ഷരത്തിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ഐക്കണും ടച്ച് ചെയ്യുക. വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണുകയും അത് പഠിക്കുകയും പ്രത്യേക പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നിരവധി മാത്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ മുഴുവനും നിങ്ങൾ കാണണം എന്ന് അറിയിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ 5 തരം ഗുണന ട്രിക്സുകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. വളരെ വേഗത്തിൽ മനക്കണക്കിൽ കണ്ടെത്താനുള്ള വിദ്യകൾ. ഈ വിദ്യകളെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സിൽ ഉയർന്ന മാർക്കോടുകൂടി ഗണിതത്തിൽ വിജയിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇതിന് മുമ്പ് ഞാൻ ഇറക്കിയ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണുകയും ചെയ്താൽ മാത്സിൽ നിങ്ങൾക്ക് നല്ല നിലവാരം പുലർത്തിയ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും. തീർച്ചയായും മാക്സിമം പേർക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി നാം മനസ്സിലാക്കുന്നത് ഒരു ജപ്പാനീസ് മെത്തേഡാണ്. ജപ്പാനി മെത്തേഡിലെ സംഖ്യകളുടെ മൾട്ടിപ്ലിക്കേഷൻ വളരെ ഈസിയാണ്. നമുക്ക് വരകൾ കൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ ഗുണനഫലം കണ്ടെത്താം എന്നുള്ളതാണ്. വിദ്യാർത്ഥികളായ നാം തീർച്ചയായും ഇത് കാണുകയും അത് മനസ്സിലാക്കുകയും ഇത്തരം മെത്തേഡുകൾ ഉണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു ഉദാഹരണം, 22 × 31 എന്ന സംഖ്യയുടെ ജപ്പാനീസ് മെത്തേഡ്. ആദ്യം രണ്ട് വരകൾ ഒരു ഭാഗത്ത് നൽകുന്നു. അപ്പോൾ 2 എന്ന് വായിക്കാം. അടുത്ത ഭാഗത്ത് അതേ അകലത്തിലെ രണ്ട് വരകൾ കൂടി നൽകാം. അപ്പോൾ നമുക്ക് 2 2 2 22 എന്ന് വായിക്കാം. ഇനി 31 എന്ന് രേഖപ്പെടുത്തുന്നത് ഇപ്പുറത്താണ്. ക്രോസ് ആയിട്ട് 3 വരകൾ ഒരു ഭാഗത്ത് നൽകുന്നു. കുറച്ച് അകലെ 1 മാർക്ക് ചെയ്യാം. അപ്പോൾ 3 1 31. അതിനുശേഷം ഈ ലൈനുകളെ ഭാഗങ്ങളാക്കി തിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ഒരു ഭാഗമാക്കി തിരിക്കാം, ഒരു ടച്ച് ചെയ്യുന്ന ഒരു ഭാഗം, അടുത്ത 2 ടച്ച് ചെയ്യുന്ന സ്ഥലങ്ങൾ രണ്ടായിട്ടും ഭാഗമായി തിരിക്കാം. ഇവിടെ ലാസ്റ്റ്, അപ്പോൾ 1 2 3 പാർട്ടുകളായി തിരിക്കാം. എന്നിട്ട് ആ പാർട്ടുകളിലെ രണ്ട് ലൈനുകൾ ക്രോസായി ടച്ച് ചെയ്യുന്ന എണ്ണം കണ്ടുപിടിച്ചാൽ അതിൻ്റെ ഗുണനഫലം ലഭിക്കും. ഇവിടെ 1 2, അപ്പോൾ നമുക്ക് 2 എന്ന് മാർക്ക് ചെയ്യാം. അടുത്ത് 1 2 3 4 5 6 7 8 8 എന്ന് ഇവിടെ മാർക്ക് ചെയ്യാം. അടുത്ത ഭാഗത്ത് 1 2 3 4 5 6.
22 × 31 എന്നതിന് ആൻസർ 682 എന്നാണ്. വളരെ ഈസിയാണ്. അടുത്തൊരു ചോദ്യത്തിലേക്ക് കടക്കാം നമുക്ക്. ഇവിടെ 3 ഡിജിറ്റുള്ള സംഖ്യകളുടെ മൾട്ടിപ്ലിക്കേഷനാണ്. ഇത് വളരെ ഈസിയാണ്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതുപോലെ 3 വരകൾ നൽകുന്നു ഒരു ഭാഗത്ത്, അപ്പോൾ 3 ആയി. നെക്സ്റ്റ് കുറച്ച് അകലത്തിൽ 1 രേഖപ്പെടുത്തുന്നു, കുറച്ചുകൂടി അകലത്തിൽ 2 രേഖപ്പെടുത്താം. അപ്പോൾ 3 1 2 312 എന്ന് കിട്ടി. അടുത്ത് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് അടുത്തത് ക്രോസ് ആയിട്ട് 3 രേഖപ്പെടുത്തി, 3ആയി. സെൻറ്റർ ഭാഗത്ത് 1 ആയി, കുറച്ച് അകലത്തിൽ 2 കൊടുത്തു. 5 ഭാഗമാക്കി തിരിച്ചാൽ ആൻസർ 5 അക്കങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് 5 ഭാഗമാക്കാം. ആദ്യം 1 സൈഡ്, ഇതാണ് നമ്മൾ ആദ്യം ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലം. അടുത്ത 2 സ്ഥലങ്ങൾ 1 2, ഇത് രണ്ടും ഭാഗമാക്കാം. അടുത്ത 1 2 3 ഭാഗമാക്കി ചേരുന്ന സ്ഥലങ്ങൾ. അടുത്തത് 2 ഇങ്ങനെ കുറഞ്ഞു വരുന്നു. ഇനി ഇത് തമ്മിൽ ടച്ച് ചെയ്ത സ്ഥലങ്ങൾ 1 2 3 4. അപ്പോൾ നമുക്ക് 4 എന്ന് രേഖപ്പെടുത്താം. 1 2 3 4. അപ്പോൾ 4, ഇവിടെ 6 7, ഇവിടെയും 6. അപ്പോൾ 6 6 12 1 13 3 ഇടുക, 1 ക്യാരി ഓവറായിട്ട് നെക്സ്റ്റ് ഭാഗത്തേക്ക് കൊടുക്കുക. ഓക്കെ, 1 2 3 1 2 3 6 + 1 7. ഇവിടെ 1 2 3 1 2 3 1 2 3 9. ആൻസർ 9 7 3 4 4. ഇതുപോലെ നമുക്ക് സംഖ്യകൾ കൂടുമ്പോൾ അതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ വളരെ ഈസിയാണ്. ഇത്തരം മൾട്ടിപ്ലിക്കേഷൻസ് നാം മനസ്സിലാക്കിയിരിക്കണം. അടുത്തൊരു മെത്തേഡ് ബോക്സ് മെത്തേഡാണ്. ചതുരങ്ങളിൽ സംഖ്യ ക്രമീകരിച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്ന രൂപം. 12 × 41. ഇതിനെ നമുക്ക് ഒരു സ്ക്വയർ പോലെയുള്ള അല്ലെങ്കിൽ ദീർഘചതുരം പോലെയുള്ള ഭാഗമായി തിരിച്ചിട്ട് ഇങ്ങനെ ആക്കാം. ഇതിനെ 1 ഇവിടെ കൊടുക്കുക, 2 ഇവിടെ കൊടുക്കുക, 12 4 1. ഇതിലെ ഒരു ക്രോസ് ആയിട്ട് റെക്റ്റാങ്കിളിനെ രണ്ട് ഭാഗമാക്കുന്നു. ഇവിടെയും രണ്ട് ഭാഗമാക്കാം, ഇവിടെയും രണ്ട് ഭാഗമാക്കി ഓരോ ചതുരങ്ങളും ത്രികോണ രൂപത്തിലേക്ക് മാറ്റുന്നു. ഒരു കൈറ്റ് പട്ടം പറക്കുന്ന രൂപമാണിപ്പോൾ ഉള്ളത്. ഒരു കൈറ്റ് മെത്തേഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ബോക്സ് മെത്തേഡ് എന്നെല്ലാം പറയാം. 12 × 41 എന്നതിനെ എങ്ങനെ ആൻസറിലേക്ക് എത്തുക? 2 × 4 വളരെ ഈസിയാണ്. 2 × 4 8. 8 എന്ന് എഴുതുമ്പോൾ നമ്മൾ 0 8 എന്ന് എഴുതുക. ആ ത്രികോണങ്ങളിൽ 0 8 എന്ന് ആൻസർ ചെയ്യാം. 1 × 4 4 ആണെങ്കിൽ നമുക്ക് ഇവിടെ 0 4 എന്ന് എഴുതുക.
ഒരു ത്രികോണത്തിൽ 0, താഴെ നമ്പർ രേഖപ്പെടുത്തുന്നു. 1 × 2 എന്നതിന് 0 2. 1 × 1 ആൻസർ 1 തന്നെയാണ്. അപ്പോൾ 0 1. ഒന്ന് ചെരിച്ച് അതിൻ്റെ നമ്പർ ഒന്ന് ആഡ് ചെയ്ത് താഴോട്ട് ഇറക്കിയിട്ടാൽ മതി. 2 ആണ് ഇവിടെ ആൻസർ. അപ്പോൾ 2. 8 + 0 + 1 = 9. 0 + 4 + 0 4, അവിടെ 0. അപ്പോൾ 0 എഴുതണമെന്നില്ല. ആൻസർ 12 × 41 = 492 ആൻസർ ലഭിച്ചു. ഈ മെത്തേഡ് വിദ്യാർത്ഥികൾ പരിശീലിക്കേണ്ടതാണ്. നമ്മൾ കൈറ്റ് മെത്തേഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ബോക്സ് മെത്തേഡ് എന്നും പറയാം. ഈ രണ്ട് രൂപത്തിൽ ഒരു പട്ടം പറക്കുന്ന രൂപമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമുക്ക് ഒരു ഉദാഹരണം കൂടി നോക്കാം. 42 × 31. നേരത്തെ ബോക്സ് ആക്കിയതുപോലെ ബോക്സ് ആക്കുക. എന്നിട്ട് ക്രോസ് ആയിട്ട് നമ്മൾ ത്രികോണങ്ങൾ സൃഷ്ടിക്കുക. 4 2 42 3 1 റൈറ്റ് സൈഡിൽ എഴുതുക. 2 × 3 6. 6 ആകുമ്പോൾ നമുക്ക് 6 0 6 എന്ന് രേഖപ്പെടുത്തുക. അടുത്തത് 4 3 12 ആണ്. 4 3 12-ന് ഇതുപോലെ എഴുതുക. 1 × 2, അപ്പോൾ 2 ആണ് ആൻസർ. അപ്പോൾ 2 എന്ന് എഴുതുക. 0 2. 1 × 4, അപ്പോൾ നമുക്ക് 4 ആൻസർ കിട്ടും. 0 4. ഇനി ചെരിച്ച് നമുക്ക് ആ സംഖ്യകൾ ആഡ് ചെയ്യാം. 2 6 4 10 ആണ്. 0. നെക്സ്റ്റ് ആ 1 അടുത്ത ബോക്സിലേക്ക് കൊടുക്കണം. 1 + 2 3 എന്ന് ആ 3 ഇവിടേക്ക് മാർക്ക് ചെയ്യാം. 1 ഇവിടേക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ 1302 എന്നാണ്. ഈ മെത്തേഡിലെ സംഖ്യകൾ മൾട്ടിപ്പിൾ ചെയ്യുന്ന രീതി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഓരോ വിദ്യാർത്ഥികളും ഇത്തരം ടെക്നിക്സുകൾ മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. അടുത്തൊരു സംഖ്യ മൾട്ടിപ്പിൾ ചെയ്യുന്ന രീതിയാണ് നാം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബോക്സുകൾ ഒരു എണ്ണം കൂടേണ്ടി വരും. ഇവിടെ 3 സംഖ്യകളായതുകൊണ്ട് 2 1 3 എന്ന് ഫസ്റ്റ് ഭാഗത്തേക്ക് എഴുതാം. 2 ഡിജിറ്റുകളായതുകൊണ്ട് 4 5 എന്ന് എഴുതാം. എന്നിട്ട് നമ്മളെ ബോക്സുകളെ ത്രികോണ രൂപത്തിൽ നമുക്ക് മുറിച്ച് ഡിവൈഡ് ചെയ്യാം. 3ഉം 4 കൂടി മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ നമുക്ക് 12 ലഭിച്ചിരിക്കുന്നു. ആ 12 മുഴുവൻ എഴുതുക. 1ഉം 4 ആണെങ്കിൽ 4 ആണ് ആൻസർ. അപ്പോൾ 0 4 എന്ന് എഴുതുക. 2 4 8 ആണ് ആൻസർ. 0 8 എന്ന് മാർക്ക് ചെയ്യുക. നെക്സ്റ്റ് 3 × 5 15, 15 ആണ്. ആ മുഴുവൻ സംഖ്യ എഴുതുക. 1 × 5 5 ആണ്. അപ്പോൾ 0 5 ആണ് ആൻസർ എഴുതേണ്ടത്. 2 × 5 10 ആണ്. അപ്പോൾ മുഴുവൻ സംഖ്യകളും ഇവിടെ നമ്മൾ രേഖപ്പെടുത്തി. ഇനി ചെരിച്ച് നമുക്ക് ആഡ് ചെയ്താൽ 5 2 1 5 ആൻസർ 8. 1 4 0 എന്നത് നമ്മൾ 5 എന്ന് എഴുതാം. 0 8 1 ആഡ് ചെയ്താൽ 9 ആണ്. 0 എഴുതേണ്ട ആവശ്യമില്ല. ആൻസർ 9 5 8 5 എന്ന രൂപത്തിലേക്ക് നമുക്ക് ആൻസർ ലഭിച്ചിരിക്കും. 9585. മറ്റൊരു വിധിയാണ് ഇനി നാം മനസ്സിലാക്കുന്നത്. രണ്ട് സംഖ്യകളുടെ മൾട്ടിപ്ലിക്കേഷൻ വളരെ വേഗത്തിൽ കാണുന്ന മറ്റൊരു വിദ്യ. ഒറ്റയുടെ സ്ഥാനവും പത്തിൻ്റെ സ്ഥാനവും തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുക. അപ്പോൾ 1 × 3 ആൻസർ 3 ആണ്. അപ്പോൾ നമ്മളൊരു 0 ചേർത്ത് 0 3 എന്ന് രേഖപ്പെടുത്തുക. അടുത്ത സ്റ്റെപ്പ് 1 കൊണ്ട് തന്നെ അടുത്ത സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യ മൾട്ടിപ്പിൾ ചെയ്യുക. 1 × 4 4 ആണ്. നമുക്ക് ആൻസർ ഇതിൻ്റെ ചുവട്ടിലെ 0 4 എന്ന് രേഖപ്പെടുത്തുക. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ആദ്യ സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യ രണ്ടാം സംഖ്യയിലെ പത്തിൻ്റെ സ്ഥാനത്തുള്ള സംഖ്യയായിട്ട് മൾട്ടിപ്പിൾ ചെയ്യുക. രണ്ടക്കങ്ങളുള്ള സംഖ്യ വരെ കിട്ടും. അതുകൊണ്ട് 0 3 എന്ന് രേഖപ്പെടുത്തുക. നെക്സ്റ്റ്, ആദ്യ സംഖ്യയിലെ യൂണിറ്റ് പ്ലേസിലുള്ള സംഖ്യയും അടുത്ത സംഖ്യയിലെ യൂണിറ്റ് പ്ലേസിലുള്ള സംഖ്യയും തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ 1 × 4 0 4 എന്ന് ഒരു സ്ഥാനം മാറ്റി റൈറ്റിലേക്ക് എഴുതുക. നെക്സ്റ്റ് സ്റ്റെപ്പ്, ആദ്യ സംഖ്യയിലെ പത്തിൻ്റെ സ്ഥാനത്തുള്ള അക്കവും രണ്ടാം സ്ഥാനത്തുള്ള സംഖ്യയിലെ പത്തിൻ്റെ സ്ഥാനവും തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുക. അപ്പോൾ 2 × 3 6 0 6 എന്ന് രേഖപ്പെടുത്തുക. നെക്സ്റ്റ് സ്റ്റെപ്പ് 2 × 4, ഇതേ പ്രകാരം അതിൻ്റെ ആൻസർ നമ്മൾ 8 ആണ്, 0 8 ഈ രൂപത്തിലേക്ക് രേഖപ്പെടുത്തുക. 1 × 3 0 3, 1 × 4 0 4, ഒരു സ്റ്റെപ്പ് മാറ്റിയിട്ട് അടുത്ത് 2 × 3 അതിൻ്റെ മധ്യഭാഗത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ മാറ്റി എഴുതുന്നു, 0 6 ആണ്. അടുത്ത 2 × 4 8 ആണ്, അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് രേഖപ്പെടുത്തുന്നു. ആദ്യ സംഖ്യയുടെ നേരെ ചുവട്ടിലായിട്ട് രേഖപ്പെടുത്തണം. എന്നിട്ട് ഇത് ആഡ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ആൻസർ 4 11 7 0, ആൻസർ 714 എന്ന് ലഭിച്ചിരിക്കുന്നു. അടുത്തൊരു ഉദാഹരണം കൂടി നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ കൃത്യത വ്യക്തമാവുന്നതാണ്. അടുത്ത സംഖ്യ കാണാം. അടുത്ത ഉദാഹരണം നോക്കുക. 54 ഗുണിക്കണം 63. ആദ്യ സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യയും രണ്ടാം സംഖ്യയിലെ പത്തിൻ്റെ സ്ഥാനത്തുള്ള സംഖ്യയും കൂടി മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ ആൻസർ നമുക്ക് 24 എന്ന് കിട്ടും.
ആദ്യ സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനവും രണ്ടാം സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനവും തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ ആൻസർ 12. 4 × 3 12. ഒരു സ്റ്റെപ്പ് മാറ്റി നമുക്ക് 12 എന്ന് രേഖപ്പെടുത്താം. അടുത്ത സ്റ്റെപ്പ്, ആദ്യ സംഖ്യയിലെ ആദ്യ സംഖ്യയായ 10-ന്റെ സ്ഥാനത്തുള്ള സംഖ്യയും രണ്ടാം സംഖ്യയിലെ 10-ന്റെ സ്ഥാനത്തുള്ള സംഖ്യയും മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ ആൻസർ 5 × 6 30, 30 ആ 30-ന് നമ്മൾ ഇപ്രകാരം രേഖപ്പെടുത്തുക. അടുത്ത ഭാഗം 5 × 3 എന്ന രൂപത്തിൽ മൾട്ടിപ്പിൾ ചെയ്യണം. 5 × 3 15. അത് നമ്മൾ ഇവിടെ രേഖപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഇതുവരെ നമ്മൾ മനസ്സിലാക്കാത്ത രൂപത്തിലുള്ള ഒരു ക്രിയയാണ് നാം ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. ഇനി ആഡ് ചെയ്യാം. താഴോട്ട് ആഡ് ചെയ്യുമ്പോൾ 2 ആണ്. 4 + 1 + 5 ആൻസർ 10 ആണ്. 10 0 എന്ന് രേഖപ്പെടുത്തുക. 1 അടുത്ത ഭാഗത്തേക്ക് നമുക്ക് ക്യാരി ഓവറായിട്ട് മാറ്റി വെക്കുന്നു. 1 + 2 3, 3 + 1 4, ആൻസർ 4 ആണ്. നെക്സ്റ്റ് നമ്മൾ 3 താഴോട്ട് ഇറക്കിയിടുന്നു. അപ്പോൾ 54 ഗുണിക്കണം 63 എന്നതിൻ്റെ ആൻസർ 34 02, 3402 എന്ന് ലഭിക്കുന്നു. ഇതൊരു വേറൊരു മെത്തേഡിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. നമുക്ക് നാലാമത്തെ മെത്തേഡിലേക്ക് പോകാം. ഒരു സംഖ്യ മൾട്ടിപ്പിൾ ചെയ്യുന്ന വേറൊരു വിദ്യയാണ് 12 × 24. ആദ്യം നമ്മൾ നേരത്തെ മൾട്ടിപ്പിൾ ചെയ്തതുപോലെ 1 × 2 ആൻസർ 2 എന്ന് രേഖപ്പെടുത്തുക. സെക്കൻഡ് 2 × 4 ഒരു സ്പേസ് കൊടുത്തിട്ട് 8 എന്ന് രേഖപ്പെടുത്തുക. ആൻസർ വൺ ലൈനിൽ തന്നെ, ഒറ്റ വരിയിൽ തന്നെ അതിൻ്റെ ആൻസർ ലഭിക്കുകയാണ്. അപ്പോൾ ആദ്യ സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുന്നു, രണ്ടാം സംഖ്യ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്ത് റൈറ്റ് സൈഡിലും എഴുതുന്നു. എന്നിട്ട് നടുവിൽ ഒരു സ്പേസ് മാറ്റി വെക്കുന്നു. ഇനി സെൻറ്ററിൽ വരുന്ന സംഖ്യകൾ, ഇങ്ങനെ വരുന്ന സംഖ്യകൾ മൾട്ടിപ്പിൾ ചെയ്യുക, ഇവരെ എൻഡിൽ വരുന്ന സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുക, എന്നിട്ട് ആഡ് ചെയ്യുകയാണ്. 2 × 2 4, 1 × 4 4, 4 + 4 = 8. അപ്പോൾ ഈ 8 ആണ് ഇവിടെ വരേണ്ടതിരിക്കുന്നത്. സെൻറ്ററിലെ സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുക, അപ്പോൾ ആൻസർ 4 കിട്ടും. പിന്നെ രണ്ട് എൻഡുകളിലുള്ള സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുന്ന സമയത്ത് 1 × 4 4 ആണ്. രണ്ട് ഫോറുകൾ തമ്മിൽ ആഡ് ചെയ്താൽ 8 എന്ന ഉത്തരം ലഭിക്കുന്നു. അത് സെൻറ്റർ ഭാഗത്തും രേഖപ്പെടുത്തുക. ഇപ്പോൾ നാം മനസ്സിലാക്കിയ അതേ രൂപത്തിൽ അടുത്തൊരു ക്രിയ ചെയ്ത് നോക്കാം. ഇവിടെ സൂചിപ്പിച്ചത് ആദ്യ സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുക. രണ്ട് സംഖ്യയിലെയും ആദ്യ സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ 2 × 3 ആൻസർ 6. സെൻറ്ററിലൊരു സ്പേസ് കൊടുക്കുക. ഇനി രണ്ടാം സംഖ്യകൾ തമ്മിൽ അഥവാ ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 5 ആണ്. 1 × 5. നടുവിൽ വരുന്ന സംഖ്യ ഇവിടെ ഈ രണ്ട് സംഖ്യയിലെയും ചേർന്ന് നിൽക്കുന്ന അടുത്തടുത്ത് നിൽക്കുന്ന സംഖ്യകൾ ആദ്യം മൾട്ടിപ്പിൾ ചെയ്യുക. ചിത്രത്തിൽ കാണിച്ചത് പ്രകാരം നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ 5 × 3 15, 15 ആണ്. പ്ലസ് 2 × 1 2 ആണ്. അപ്പോൾ ആൻസർ 17. 17 എന്നതാണെങ്കിൽ നമ്മൾ സെൻട്രലിൽ 7 എഴുതുക, 1 അടുത്ത സംഖ്യയിലേക്ക് കൂട്ടി ചേർക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 577, 775 എന്ന് ഉത്തരം ലഭിക്കുന്നു. ഇങ്ങനെ നാലാമത്തെ മെത്തേഡ് നമ്മൾ മനസ്സിലാക്കുക. ഇതേ പ്രകാരം കൂടുതൽ ഉദാഹരണം ചെയ്തുകൊണ്ട് നമുക്ക് ഈ മെത്തേഡ് മനസ്സിലാക്കാം. നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുന്ന അഞ്ചാമത്തെ മെത്തേഡാണ് ഇത്. ഒരു സംഖ്യയെ മറ്റു സംഖ്യയുമായി നമ്മളെ പെരുക്കുന്നത് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചെയ്യുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ, വിവിധ രൂപങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി. അതിലെ അവസാനമായി ഒരു രീതി ഇങ്ങനെയാണ്. ഇവിടെ വൺ സ്റ്റെപ്പിൽ ആൻസർ ലഭിക്കുന്നു. ചെറിയൊരു സ്റ്റാർ ചിഹ്നം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ രൂപം നൽകിക്കൊണ്ട് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. ആദ്യം ഒറ്റയുടെ സ്ഥാനത്തിലെ നമ്പേഴ്സ് മൾട്ടിപ്പിൾ ചെയ്യുക. 2 × 8. ഇത് നമ്മുടെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ക്രിയയിൽ നിന്ന് വ്യത്യസ്തമാണ്. മുമ്പ് നാം പഠിച്ചത് എല്ലാ ക്ലാസ്സിൽ നിന്നും ചെയ്യുന്നത് രണ്ട് സ്റ്റെപ്പുകളായി എഴുതുകയും അതിന് താഴെ ഒരു വരയിട്ട് അത് ആ രണ്ട് സ്റ്റെപ്പുകൾ താഴോട്ട് ഇറക്കി ഇടുന്ന ഒരു മെത്തേഡ്. ഇത് വൺ സ്റ്റെപ്പിൽ ആൻസർ ലഭിക്കുന്ന ഒരു ടെക്നിക്ക്. 2 × 4 8 എന്നാണ് അതിൻ്റെ ആൻസർ. ഒറ്റയുടെ സ്ഥാനത്ത് രണ്ട് നമ്പേഴ്സ് തമ്മിൽ ആദ്യം മൾട്ടിപ്പിൾ ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് ക്രോസ് ആയിട്ടുള്ള മൾട്ടിപ്ലിക്കേഷനാണ്. ഇവിടെ ഞാൻ ക്രോസ് ആയിട്ട് ഇവിടെ ചിത്രം വരച്ച രൂപത്തിലേക്ക് നോക്കാം. ഇത് രണ്ടും ഇങ്ങനെയുള്ള ഒരു മൾട്ടിപ്ലിക്കേഷൻ, ഈ സംഖ്യയും ഇതും അതുപോലെ ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്ത് ആഡ് ചെയ്യുകയാണ്. 1 × 4 4 ആണ്. നമ്മൾ മനസ്സിൽ ആൻസർ ലഭിക്കുന്നു 4. 4 പ്ലസ് 3 × 2, ആ രണ്ടും മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 6 കിട്ടും. ആൻസർ 10 ആണ്. 10 ആകുമ്പോൾ അതിനെ നമുക്ക് 0 എന്ന് രേഖപ്പെടുത്താം. 1 എന്ന നമ്പർ അടുത്ത നമ്പറിലേക്ക്, അടുത്ത ഗുണനഫലത്തിലേക്ക് ചേർക്കുക. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് ഇതുപോലെ നമുക്ക് ക്രോസ് ആയിട്ട് ചെയ്യാം. തേർഡ് സ്റ്റെപ്പാണ് ഇവിടെ. ഇത് first step, second step, third step. Third സ്റ്റെപ്പില് left സൈഡിലുള്ള രണ്ട് നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്ന. അപ്പോൾ 1 × 3, 1 × 3 3 ആണ്. 3 + 1 4. ആൻസർ നമ്മൾ ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ ലഭിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഈ സംഖ്യകളെല്ലാം ഇതിങ്ങനെ എഴുതണമെന്നില്ല, മനക്കണക്കിൽ ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഇതുപോലെ ഇതും നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുന്ന രീതിയും മനക്കണക്കിൽ തന്നെ ആൻസർ കിട്ടും. 8 2 × 4 8 ആണ്. Cross multiplication.
എന്നിട്ട് ആഡ് ചെയ്യുന്നു. ലാസ്റ്റ് ലെഫ്റ്റ് സൈഡിലെ അഥവാ 10ന്റെ സ്ഥാനത്തുള്ള സംഖ്യ മൾട്ടിപ്ലൈ ചെയ്യുന്നു. First step, second step, third step ഇങ്ങനെയാണ് multiplication നടക്കുന്നത്. ഈ രീതി നമ്മൾ മനസ്സിലാക്കുക. അടുത്ത ഒരു ഉദാഹരണം കൊണ്ട് കൂടുതൽ വ്യക്തമാക്കാം. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയ ആ ഗുണന രീതി പ്രകാരം ഇതൊന്ന് ചെയ്ത് നോക്കുക. ആദ്യം ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ 2 × 4 8 എന്ന ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ ക്രോസ് ആയിട്ടുള്ള multiplication ആണ് നടത്തുന്നത്. ക്രോസ് ആയിട്ട് 1 × 2 2 ആൻസർ കിട്ടും. 4 × 4 16, 16, 16 2 18. അതിനെ 8 നമ്മൾ രേഖപ്പെടുത്താം. 1 ക്യാരി ഓവർ ആയിട്ട് അടുത്ത സംഖ്യയിലേക്ക്. അതാണ് ഈ സ്റ്റെപ്പ് നമ്മളിപ്പോൾ ചെയ്തത്. ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തു. മൂന്നാമത്തെ സ്റ്റെപ്പ്, തേർഡ് സ്റ്റെപ്പ് നമ്മുടെ 10ന്റെ സ്ഥാനത്തുള്ള നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ 1 × 4 ആൻസർ 4 ആണ്. 4 നേരത്തെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ ആ രണ്ട് സംഖ്യയുടെ ആഡ് ചെയ്തപ്പോൾ 1 കൂടി ആൻസർ ലഭിച്ചിരിക്കുന്ന അത് കൂടി ആഡ് ചെയ്താൽ നമുക്ക് 4 + 1 5 ആൻസർ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു സ്റ്റെപ്പിൽ തന്നെ ക്രിയ ചെയ്യാനുള്ള ആ മെത്തേഡുകൾ സ്പീഡിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. വളരെ ഈസിയാണ്. ഇതിൽ നമ്പർ കൂടിക്കഴിഞ്ഞാൽ എന്താണ്, സംഖ്യകൾ കൂടിയാൽ ഏത് രൂപത്തിൽ നമ്മൾ കണ്ടെത്താം എന്നുള്ളതാണ് അടുത്ത് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ 3 അക്കമുള്ള സംഖ്യയാണ് 123. അടുത്തത് 42 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന രീതിയാണ്. നാം ഇപ്പോൾ പഠിച്ച പ്രകാരം നമ്മുടെ ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. 3 × 2 അപ്പോൾ 6 ആൻസർ കിട്ടി. സെക്കൻഡ് ക്രോസ് ആയിട്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. ക്രോസ് ആയി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 × 3 12 ആണ്. 12 പ്ലസ് 2 × 2 4 ആണ്. രണ്ടും കൂടി ആഡ് ചെയ്താൽ 16. അതുകൊണ്ട് നമുക്ക് 6 എന്ന നമ്പർ എഴുതാം. അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെയാണ്. ഒരു അക്കം കൂടിയത് കൊണ്ട് ക്രോസ് ആയിട്ട് തന്നെയാണ്. 1 × 2 1 × 2 2 ആണ് answer. Plus 2 × 4 answer 8 ആണ്. അത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ 10 ആണ്. 10 പ്ലസ് നേരത്തെ നമുക്ക് 1 ലഭിച്ചിരിക്കുന്നു. ആ 1 കൂടി ആഡ് ചെയ്താൽ നമുക്ക് 11 കിട്ടും ആൻസർ. ആ 11-ന് 1 എഴുതുക, 1 എന്ന് മാർക്ക് ചെയ്യുന്നു. അവസാന സ്റ്റെപ്പ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാണ്. 1 × 4 4 ആണ്. നേരത്തെ വന്നിരിക്കുന്ന ക്യാരി ഓവർ ആയിട്ട് 1ഉം ഈ 4 ആഡ് ചെയ്താൽ 5 ആണ്. ആൻസർ 5166 എന്ന് ലഭിച്ചിരിക്കുന്നു. ഇതേ രൂപത്തിൽ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കട്ടെ. ഒരു ചിത്ര രൂപത്തിൽ നമുക്ക് കാണാം. ആദ്യം നമ്മൾ ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അതിന്റെ ആൻസർ ചുവടെ മാർക്ക് ചെയ്യുക. സെക്കൻഡ് നമ്മുടെ ക്രോസ് multiplication ആണ്.
അതിന്റെ ആൻസർ ചുവടിൽ മാർക്ക് ചെയ്യാം. നെക്സ്റ്റ് സ്റ്റെപ്പ് ക്രോസ്, അടുത്ത സംഖ്യയിലേക്കാണ് ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ആൻസർ താഴെ എഴുതുന്നു. ലാസ്റ്റ് സ്റ്റെപ്പ് ഈ ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് നമ്പേഴ്സ് ഇവിടേക്ക് ആഡ് ചെയ്ത് മാർക്ക് ചെയ്തു. ഇതേ രീതിയിൽ നമുക്ക് സംഖ്യകൾ കൂടുതൽ കൂടുതൽ സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യുക. ഇത്തരം 5 മെത്തേഡുകൾ ഞാൻ എൻ്റെ ഗണിത തന്ത്രങ്ങൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശീലനം അതിൽ വിവരിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, നിങ്ങളുടെ മക്കൾക്ക് അതിന് അവസരം കൊടുക്കുകയും കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ല അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
പയ്യന്റെ തലയിൽ തീ കത്തിക്കുന്ന ഒരു മാജിക്കാണ് അവതരിപ്പിക്കുന്നത്. എന്താ നിനക്ക് കുഴപ്പമുണ്ടോ? പേടിയുണ്ടോ?
ഇല്ല.
തീരെയില്ല.
ഇല്ല.
തലയാണ് കത്തുന്നത്, തലയാണ് കത്തുന്നത്.
മാജിക് ആയതിനാൽ.